Kochi യിൽ MDMAയുമായി യൂട്യൂബർ പിടിയിലായ സംഭവത്തിൽ അന്വേഷണം സിനിമാ മേഖലയിലേക്കും. പ്രതി റിൻസി സിനിമാ താരങ്ങളുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. സംഭാഷണം സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണെന്നാണ് താരങ്ങളുടെ വിശദീകരണം. റിൻസിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ താരങ്ങളെ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം.
തൃക്കാക്കര പാലച്ചുവട്ടിലെ ഫ്ളാറ്റിൽ നിന്നും 20 ഗ്രാം MDMAയുമായി യൂട്യൂബർ പിടിയിലായ കേസിലും തുടരന്വേഷണം എത്തിനിൽക്കുന്നത് സിനിമാ മേഖലയിലേക്കാണ്. റിൻസി മുംതാസിന്റെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്നാണ് റിൻസിയെ നിരന്തരം ബന്ധപ്പെട്ട സിനിമാ താരങ്ങളുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ പലരുമായും റിൻസി ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ സിനിമാ പ്രമോഷന്റെ ഭാഗമായിട്ടായിരുന്നു സംഭാഷണം എന്ന മറുപടിയാണ് അവർ നൽകിയത്. പോലീസ് ഇക്കാര്യം പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്തിന്റെ പേരിലായിരുന്നു സംഭാഷണം എന്നതിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണത്തിലാണ് തൃക്കാക്കര പോലീസ്. റിൻസി വാടകയ്ക്കെടുത്തിരുന്ന ഫ്ളാറ്റിൽ സിനിമാ പ്രവർത്തകർ നിരന്തരം എത്തിയിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിൻസിയുടെ ബാങ്കിടപാടുകളും പരിശോധിച്ചു വരികയാണ്. റിൻസിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സിനിമാ പ്രവർത്തകരുണ്ടെങ്കിൽ അവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. റിൻസിക്കും സുഹൃത്ത് യാസറിനുമായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. 5 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടുള്ള അപേക്ഷ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി നാളെ പരിഗണിക്കും. റിപ്പോർട്ടർ.